ജഗതി എൻ.കെ. ആചാരി പ്രോമിനൻ്റായിട്ട് ചെയ്ത ഏക പടം ദേശാടന കിളി കരയാറില്ല. അത് അതിൻ്റെ അകത്ത് ഒരു റിട്ടയർഡ് ഒരു ആർമി ഓഫീസർ ക്യാരക്ടറുണ്ട്.
എന്റെ ഫോട്ടോ എടുക്കുന്ന എല്ലാ പ്രൊഫഷണൽ ഫോട്ടോഗ്രാഫേഴ്സും അത് തന്നെ പറയാറുണ്ട്.
അപ്പോൾ അന്നായിരുന്നു ഇദ്ദേഹത്തിൻ്റെ 60-ാം വയസ്സ് ഷഷ്ടിപൂർത്തി നടക്കുന്ന. ഇദ്ദേഹം ആരുടെ പറഞ്ഞിട്ടില്ല, കാരണം ചിലവ് ചെയ്യാൻ പറയും. പുള്ളി ആ കാര്യത്തിൽ പണ്ട് മറ്റേ വാച്ച് കൊടുക്കാത്ത ആളാണല്ലോ, അദ്ദേഹം ആരടുത്തും മിണ്ടിയിട്ടില്ല.
വാച്ച് കൊടുക്കാത്ത അപ്പനാണ്.
അപ്പോൾ ഇത് അമ്പിളിച്ചേട്ടനൊറ്റ വിളിച്ച അച്ഛൻ്റെ അടുത്ത് പറഞ്ഞു, പപ്പയുടെ 60-ാം വയസ്സാണ്, പുള്ളി മിണ്ടിയിട്ടില്ല. അപ്പോൾ അന്ന് ഇത് എൻ്റെ അടുത്ത് പൂജപ്പുര രാധാകൃഷ്ണനൊക്കെ പറഞ്ഞിട്ടുള്ളൂ. ഇവർ രാത്രി ഒരു 10 മണി കഴിഞ്ഞ് ഇദ്ദേഹം നേരത്തെ കഞ്ഞിയൊക്കെ കുടിച്ച് നേരത്തെ കയറി കിടന്നു. അച്ഛൻ തന്നെ എല്ലാവരെയും വിളിച്ച് പൂജപ്പുര രാധാകൃഷ്ണൻ ഇവരെല്ലാം കൂടെ മറ്റേ പാത്രത്തിലൊക്കെ കൂട്ടിക്കൊണ്ടുപോയി അവിടെ ചെന്ന് വാതിൽ, ഇദ്ദേഹം പേടിച്ചു പോയി. ചെന്ന് വാതിൽ ഭയങ്കര ബഹളമൊക്കെ വെച്ച് തുറക്കുന്നു. അവിടെ ഭയങ്കര പിന്നെ ഒരു ബർത്ത്ഡേ ബാഷാണ് അവിടെ. പുള്ളിയെ അങ്ങ് ഇവരങ്ങ് സെലിബ്രേറ്റ് ചെയ്യണം. അതിൻ്റെ ഒരു പടമൊക്കെ ഇവർ മൂന്നുപേരും കൂടി ഇരിക്കുന്ന പടമൊക്കെ ഉണ്ട്. അച്ഛനും ലാലേട്ടനും ജഗതി സാറും കൂടെ ഇരിക്കുന്ന ഒരു പടമൊക്കെ ഉണ്ട്. അന്ന് രാത്രി ഫുൾ ആഘോഷമായിരുന്നു. അപ്പം ഈ ഇത്തരം കുസൃതികൾ ഭയങ്കരമായിട്ട് അച്ഛൻ എൻജോയ് ചെയ്യുക, അതിൽ ഭാഗഭാക്കാകുകയും അതുകൊണ്ടൊക്കെ ആയിരിക്കാം ഇവർ തമ്മിലുള്ളൊരു വേവ് ലെങ്ത് കറക്റ്റായത്.
എൻജോയ് ചെയ്യുക.